ജസ്റ്റിൻ ട്രൂഡോയെ പറ്റി പറയുമ്പോൾ ഒരു പ്രഖ്യാപിത ഇന്ത്യ വിരുദ്ധൻ കൂടിയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഈ ഇന്ത്യയിൽ കാണുന്ന ചില പ്രതിഭാസമുണ്ടല്ലോ, വോട്ടിന് വേണ്ടിയിട്ട് ചില പ്രത്യേക കൂട്ടരെ പ്രീണിപ്പിക്കുന്ന പരിപാടി, അത്തരം ഒരു പരിപാടി തന്നെയായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ കാനഡയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഖാലിസ്ഥാനികളായിട്ടുള്ള ആളുകൾ, അതായത് അവർക്ക് ഇന്ത്യൻ വംശജരാണ്, പക്ഷേ ഖാലിസ്ഥാൻ എന്ന പ്രത്യേക രാജ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കാനഡയിൽ ഇരുന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ഒരു കൂട്ടമായിരുന്നു. അവരെ പരസ്യമായിട്ട് തന്നെ പിന്തുണച്ചിരുന്ന വ്യക്തിയായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ എന്ന വ്യക്തി. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ രാജ്യത്ത് കർഷക നിയമങ്ങൾക്കെതിരെ സമരം നടന്നിരുന്നു. കർഷകരാണ് എന്ന് പറഞ്ഞ് കുറേ ആളുകളെയൊക്കെ കൂട്ടിയവർ സമരം നടത്തിയിരുന്നു. നമുക്കറിയാം, പണത്തിനൊരു പഞ്ഞവുമില്ലാത്ത ആളുകളായിരുന്നു, ഖലിസ്ഥാനികളായിരുന്നു അതിൻ്റെ പിന്നിൽ എന്ന് നമുക്കറിയാം. നമ്മുടെ നമ്മുടെ സ്വന്തം കർഷകരായിരുന്നെങ്കിൽ അവരൊരിക്കലും നമ്മുടെ ദേശീയ പതാകയെന്നും ആ കൊടിമരത്തിലൂടെ വലിഞ്ഞു കയറി അത് വലിച്ചു പറിച്ച് താഴെ കളഞ്ഞ് അപമാനിക്കത്തൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്ത്യയോട് വലിയ താല്പര്യമില്ലാത്ത, പ്രതിബദ്ധതയില്ലാത്ത, സ്നേഹമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ തന്നെയായിരുന്നു അതിൻ്റെ പിന്നിൽ എന്ന കാര്യം ഉറപ്പാണ്. അവർക്ക് ആളും അർത്ഥവും എല്ലാം കൊടുത്തുകൊണ്ടിരുന്ന ഒരു ആളായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ എന്ന വ്യക്തി. പലതവണ ഇന്ത്യ ഔദ്യോഗിക ഔദ്യോഗിക തലത്തിൽ തന്നെ വാൺ ചെയ്തതാണ്. പിന്നീട് പിന്നീട് ഇങ്ങോട്ട് സംഭവ ബഹുലം തന്നെയായിരുന്നു ഇന്ത്യയും കാനഡയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം തന്നെ. പിന്നീട് കാനഡ അമേരിക്കയുമായിട്ടും ഉരസലുണ്ടായി. ഇപ്പോൾ ഇനി അമേരിക്കയുടെ പ്രസിഡന്റാവുന്ന ഡൊണാൾഡ് ട്രംപ് തന്നെ കാനഡേനെ അമേരിക്കയുടെ ഒരു സ്റ്റേറ്റായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ, ഒരു ഗവർണറെ പോലെയാണ് എന്ന തരത്തിൽ വരെ അദ്ദേഹം അപമാനിക്കുന്ന തരത്തിൽ ജസ്റ്റിൻ ട്രൂഡോയെ പറ്റി പരാമർശിച്ചിരുന്നു. ജസ്റ്റിൻ ട്രൂഡോയെ പറ്റി പറയുമ്പോൾ പല തവണ പല തവണ ഔദ്യോഗിക തലത്തിൽ തന്നെ ഇന്ത്യ ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതാണ് ഇവർക്കുള്ള പിന്തുണ പിൻവലിക്കണമെന്ന്. പക്ഷേ എന്നിട്ടും അദ്ദേഹം അത് അനുസരിച്ചില്ല എന്ന് മാത്രമല്ല, അവർക്ക് കൊടുക്കുന്ന പിന്തുണ തുടർന്നു പോകുന്നു. അവിടെ തന്നെ അദ്ദേഹത്തിന് എതിരെ വലിയ പ്രതി പ്രതിഷേധവും പ്രക്ഷോഭമൊക്കെ ഉണ്ടായ ഒരു സമയത്ത് അദ്ദേഹത്തിന് പാർലമെൻറ്റിൻ്റെ അടിയിലൂടെയുള്ള തുരങ്കത്തിലൂടെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറേണ്ട അവസ്ഥ വരെ വന്നിരുന്നു. ഇവിടെ ഇവിടുത്തെ കർഷക നിയമത്തിനെതിരെയുള്ള സമരത്തിന് പിന്തുണ കൊടുത്തിരുന്ന ഒരു വ്യക്തി ഏതാണ്ട് സമാനമായിട്ടുള്ള രീതിയിൽ അവിടെയും പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വന്നു. പിന്നീട് നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് നടന്ന ജി ട്വൻ്റി ഉച്ചകോടി ഇവിടെ നടന്നിരുന്നു. ആ സമയത്ത് വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ ഇവിടെ വന്നിരുന്നു. അവരെല്ലാം ഈ ജി ട്വൻ്റി ഉച്ചകോടി കഴിഞ്ഞ് തിരിച്ചു പോയതിനു ശേഷവും ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഇവിടുന്ന് പോകാൻ പറ്റിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വിമാനം നമ്മുടെ ഇവിടുത്തെ വിമാനത്താവളത്തിൽ കേടായി രണ്ട് ദിവസത്തോളം കിടക്കേണ്ടി വന്നു. ഒടുവിൽ നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, എൻ്റെ വിമാനം ഞാൻ വേണോ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോകാൻ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രത്തലവനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വളരെ നാണക്കേടുണ്ടാകുന്ന കാര്യമാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ രാജ്യത്തു നിന്ന് തന്നെ ആളുകളെത്തി വിമാനം റെഡിയാക്കുകയും തിരിച്ചു പോവുകയും ചെയ്തു. ഇതിനിടയിൽ ഒരു സംഭവം നടന്നു. അവിടെ നിജ്ജാർ എന്ന് പറഞ്ഞ ഒരു ഖലിസ്ഥാൻ ഭീകരവാദി നേതാവ് ഉണ്ടായിരുന്നു. ഇന്ത്യൻ വംശജനാണ്, ഹർദീപ് സിംഗ് നിജ്ജാർ എന്നാണ് അയാളുടെ പേര്. അയാളുടെ ഒരു അജ്ഞാതൻ അവിടെ കാനഡയിൽ വെച്ച് കൊല്ലുന്നു. ആ കൊലപാതകം നടത്തിയത് ഇന്ത്യയാണ് എന്ന തരത്തിൽ ഇയാൾ ഒരു ആരോപണം ഉന്നയിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയാവുന്നു. ഉടൻ തന്നെ ഇന്ത്യ ഔദ്യോഗികമായിട്ട് തന്നെ അത് നിഷേധിക്കുകയും എന്താണ് നിങ്ങൾ ആരോപിച്ചതിൻ്റെ തെളിവെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു ഈ ജസ്റ്റിൻ ട്രൂഡോയോട്. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അതിന് തെളിവ് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വീണ്ടും ജസ്റ്റിൻ ട്രൂഡോ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അപമാനിതനാവുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം അങ്ങേയറ്റം വഷളാവുന്നു. അതിൻ്റെ ഒപ്പം അപ്പുറത്ത് അമേരിക്കയായിട്ടും പ്രശ്നങ്ങളുണ്ടാവുന്നു. അങ്ങനെ അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയായ ലിബറൽ പാർട്ടിയുടെ അണികളുടെ പിന്തുണ വലിയ തോതിൽ നഷ്ടപ്പെടുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. ഈ ജസ്റ്റിൻ ട്രൂഡോയെ പറ്റി പറയുമ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെ മുൻഗാമികൾ, അതായത് കാനഡയുടെ കാര്യമല്ല പറയുന്നത്, ഏതാണ്ട് സമാനമായ രീതിയിൽ ഇന്ത്യ വിരുദ്ധത കാണിച്ചിരുന്ന ഏതാനും ആളുകളെ കൂടി പറയാം. അവരുടെയൊക്കെ ഇന്നത്തെ അവസ്ഥ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പുതിയ കാലത്ത് ഇന്ത്യ, നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഇന്ത്യ, ഇന്ത്യയെ ചൊറിയുകയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഉരസാൻ നിൽക്കുകയോ ചെയ്തവരുടെയൊക്കെ അവസ്ഥ എവിടെ പോയി കിടക്കുന്നു എന്ന് നോക്കണം. ആദ്യം ഇമ്രാൻഖാനായിരുന്നു. ഇമ്രാൻഖാൻ അവിടെ ആദ്യം സൗഹൃദഹസ്തം തന്നെയാണ് നരേന്ദ്രമോദി നീട്ടിയത്. പക്ഷേ പിന്നീട് ഇമ്രാൻഖാൻ ഇന്ത്യക്കെട്ട് പണിതരാൻ നോക്കി. ഇന്ത്യ ഇമ്രാൻഖാൻ ഇപ്പോൾ എവിടെ കിടക്കുന്നു? അതിനുശേഷം നവാസ് ഷെരീഫായിരുന്നു. നവാസ് ഷെരീഫും തെറിച്ചു. പിന്നീട് മലേഷ്യയുടെ മഹാതിർ മുഹമ്മദ് എന്ന് പറഞ്ഞ വളരെ പ്രായം ചെന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ഒരുപാട് കാലം അവിടെ പ്രധാനമന്ത്രിയായിട്ടിരുന്നതാണ്. നമ്മുടെ പിണറായി വിജയൻ്റെയൊക്കെ ഒരു ലുക്കുള്ള ഒരു ഷേപ്പുള്ള ഒരാളാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മലേഷ്യയിലെ പിണറായി ആണോ എന്ന് തോന്നിപ്പോയ അദ്ദേഹത്തെ കണ്ടാൽ. അദ്ദേഹം ആവശ്യമില്ലാതെ കാശ്മീർ വിഷയത്തിൽ അഭിപ്രായം പറയുന്നു. ഇന്ത്യ അന്ന് തന്നെ ഇന്ത്യയുടെ നീരസം പ്രകടിപ്പിച്ചതാണ്. പിന്നീട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ടി വന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം, നമ്മുടെ തൊട്ട് അയൽ ഒരു ചെറിയ തുരുത്തായിട്ടുള്ള മാലിദ്വീപ്, ആ മാലിദ്വീപിൽ ഇന്ത്യ വിരുദ്ധതയൊക്കെ പറഞ്ഞ് അധികാരത്തിൽ എത്തിയതാണ് മുഹമ്മദ് മൊയ്സു എന്ന ആൾ. അതിനുശേഷം അവിടുന്ന് ഇന്ത്യയുടെ പട്ടാളമൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ആർമി ബേസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തിരിച്ചു പോകണമെന്നൊക്കെ ആവശ്യപ്പെടുന്നു, പരസ്യമായിട്ട് ഇന്ത്യ വിരുദ്ധത പറയുന്നു. പക്ഷേ അപ്പോഴാണ് നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ വന്നിട്ട് ബീച്ചിൽ ഒരു കസേരയിട്ട് വലിച്ചിട്ട് നാല് ഫോട്ടോയും പിന്നെ അദ്ദേഹം സ്കൂബ ഡൈവിങ്ങിൻ്റെ ചില ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഇടുന്നു. അങ്ങനെ വൈറലാവുന്നു. ഒറ്റയടിക്ക് തന്നെ മാലദ്വീപിൻ്റെ ടൂറിസം കുത്തനെ കൂപ്പുകുത്തുന്നു. ഒടുവിൽ നരേന്ദ്രമോദിയെ കാണാൻ ഡൽഹിയിൽ വന്ന് കാത്തു കെട്ടിക്കിടക്കേണ്ട അവസ്ഥ മുഹമ്മദ് മൊയ്സീനുണ്ടായി. ഏറ്റവും ഒടുവിലായിട്ട് ഇതാ ജസ്റ്റിൻ ട്രൂഡോ. അങ്ങനെ എപ്പോഴൊക്കെ ഇന്ത്യയോ അല്ലെങ്കിൽ മോദിയോ ചൊറിയാൻ ശ്രമിച്ചിട്ടുള്ള വിദേശ ഭരണാധികാരികളൊക്കെ പിന്നീട് അതിൻ്റെ കയ്പിനീർ കുടിച്ചിട്ടുണ്ട് എന്നതാണ് ചരിത്രം.